നമസ്കാരം, ഷെക്കെയ്ന ടെലിവിഷനിലെ എല്ലാ പ്രേക്ഷകർക്കും നൈസ് ടെംപ്ലറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ യുവജനങ്ങൾക്കിടയിലുള്ള ചില സംശയങ്ങൾ, നമ്മുടെ പൊതുസമൂഹം അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകൾ, ഇവയെല്ലാമാണ് നൈസ് ടെംപ്ലറിന്റെ ഈ വേദിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. നമ്മുടെ അനുദിന ജീവിതത്തിൽ നാം രാവിലെ വീട് വിട്ടിറങ്ങുമ്പോൾ, നമ്മുടെ തൊഴിലിനായാലും അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനൊക്കെ ആയിട്ട് നമ്മൾ വീട് വിട്ട് ഇറങ്ങുമ്പോൾ, തിരിച്ച് നമ്മൾ വീട്ടിലെത്തുന്നതിന് മുമ്പ് ഒരു വൈദികൻ അല്ലെങ്കിൽ ഒരു സിസ്റ്റർ നമ്മുടെ കൺമുന്നിലൂടെ പോയിട്ടുണ്ടാവും. അത്രയേറെ വൈദികരും സന്യസ്തരും പലവിധ ശുശ്രൂഷകൾ ചെയ്തുകൊണ്ട് നമ്മുടെ ചുറ്റുമുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഇവരെക്കുറിച്ചുള്ള ചില വ്യാജ പ്രചരണങ്ങളും തെറ്റിദ്ധാരണകളും ഉയർന്നു വരുമ്പോൾ ചില സംശയങ്ങളും നമുക്കിടയിൽ ഉടലെടുക്കാറുണ്ട്. അത്തരത്തിലെ ചില സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് നമ്മൾ ഇന്നിവിടെ കണ്ടെത്താൻ പരിശ്രമിക്കുന്നത്. അതിനായി നമ്മെ സഹായിക്കാനായി, നമ്മുടെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകാനായിട്ട് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് മധ്യപ്രദേശിലെ സാഗർ രൂപതയിലെ വൈദികനായ റവറൻ ഡോക്ടർ ദേവമിത്ര നീലങ്കാവിലാണ്. ഏറ്റവും സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം റവറൻ ഡോക്ടർ ദേവമിത്ര നീലങ്കാവിൽ. അച്ഛാ, നൈസ് ടെംപ്ലറിലേക്ക് സ്വാഗതം.
Thank you.
Okay അച്ഛൻ, പലതരത്തിലുള്ള സന്യാസ സഭകളുടെയും നിയമനിർമ്മാണത്തിന് അച്ഛൻ്റെ ഒരു കൈയുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അച്ഛന് വളരെ വ്യക്തതയോടുകൂടി മറുപടി നൽകാൻ സാധിക്കുമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അച്ഛനോട് നമുക്ക് ആദ്യം ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്. പല ഇടവക അച്ഛന്മാരും ദാരിദ്ര്യവ്രതമൊന്നും പാലിക്കാതെ അടിച്ചു പൊളിച്ചു നടക്കുന്നതായി കാണാറുണ്ട്. എന്തുകൊണ്ടാണ് സന്യസ്തർക്കുള്ളതുപോലെ ഇവർ ദാരിദ്ര്യവ്രതം എടുക്കാത്തത്? അതായത് നമുക്കറിയാം പലതരത്തിലുള്ള സഭകൾ, ആശ്രമങ്ങൾ, താപസര്, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരും ഈ രൂപത വൈദികരും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇത് ഇത് തമ്മിലുള്ള എന്താണ് ഡിഫറൻസ് എന്താണ് എന്നൊന്ന് പറഞ്ഞു തരാമോ?
തീർച്ചയായും നല്ല ഒരു ചോദ്യമാണ്.
ഓക്കെ
പലർക്കും ഈ വ്യത്യാസം അറിയില്ല എന്നുള്ളതൊരു വസ്തുതയുമാണ്.
ഓക്കെ
യഥാർത്ഥത്തിൽ തിരുസഭയിൽ വിവിധങ്ങളായിട്ടുള്ള സന്യാസ സമർപ്പിത ജീവിത രീതികളുണ്ട്.
ഓക്കെ
അതിലൊന്നാമത്തേത് മോണസ്ട്രികളാണ്. മോണസ്ട്രികൾ എന്ന് പറയുമ്പോൾ അവര് ഏഴ് യാമങ്ങളിലെയും പ്രാർത്ഥനകൾ ചൊല്ലുകയും ദൈവവചന വായനയിൽ ധ്യാനത്തിലൊക്കെ കഴിഞ്ഞുകൂടുക, കായികാധ്വാനം, അതുപോലെ തന്നെ പെനിറ്റൻഷ്യൽ ലൈഫ്. പെനിറ്റൻഷ്യൽ ലൈഫ് എന്ന് ഉദ്ദേശിക്കുന്നത് പ്രാശ്ചിത്ത ജീവിതം, പ്രാർത്ഥനാ ജീവിതം. ഇതിനാണ് അവരുടെ ഊന്നൽ. മറ്റുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ അനുവാദമുണ്ട്, പക്ഷെ അവരുടെ ഊന്നൽ ഈ മൂന്ന് കാര്യങ്ങൾക്കാണ്: പ്രാർത്ഥന, പ്രാശ്ചിത്തം, അതുപോലെ തന്നെ കായികാധ്വാനം മുതലായവ.
ഓക്കെ ഓക്കെ
അങ്ങനെയുള്ള ആശ്രമങ്ങൾ അല്ലെങ്കിൽ മോണസ്ട്രീസ് സഭയിലുണ്ട്. അതാണ് ഒരു ഗ്രൂപ്പ്.
ഓക്കെ നമ്മുടെ കേരളത്തിലെ അത്തരത്തിലുള്ള സഭകളുണ്ടോ?
അവരുടെ വ്രതങ്ങളുടെ രീതിയിൽ
കേരളത്തിൽ ഏതെങ്കിലും എക്സാമ്പിൾ പറയാനായിട്ട്?
ആ അതുകൊണ്ട് പലതരത്തിലുള്ളതുണ്ട്. ഒരു ഉദാഹരണമായിട്ട് നന്നായിട്ട് പറയുകയാണെങ്കിൽ നല്ലതണിയിലുള്ള മാർത്തോമ സ്ലീഹ ആശ്രമം അല്ലെങ്കിൽ മോണസ്ട്രി ബൈറ ഉണ്ട്.
ഓക്കെ
ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ചൻ സ്ഥാപിച്ചിരിക്കുന്ന പി ഡി എം എന്നുള്ള സമൂഹം ഒരു ആശ്രമ അല്ലെങ്കിൽ മോണസ്ട്രി ആണ്.
ഓക്കെ
അതുപോലെ സിസ്റ്റേഴ്സിന്റെ എസ് ജെ എം സിസ്റ്റേഴ്സിന്റെ ഒരു മോണസ്ട്രി ആണ്.
okay
അതുപോലെ തന്നെ മലയാറ്റൂരുള്ള മിണ്ടാമഠം എന്ന് നമ്മൾ പറയുന്ന കർമ്മലീത്ത മിണ്ടാമഠമുണ്ട്. അതുപോലെ പാലായിലെ മിണ്ടാമഠങ്ങളുണ്ട്. മറ്റു പല സ്ഥലങ്ങളില് നമുക്കിതുപോലെ മോണസ്ട്രികളുണ്ട്. കൂടാതെ ബെനഡിക്റ്റൈൻ സഭയുടെയൊക്കെ നോർബർട്ടിൻ സഭയുടെയൊക്കെ മോണസ്ട്രികൾ നമുക്ക് കേരളത്തിൽ തന്നെ ഉണ്ട്.
okay okay okay
അത് അവര് അത് മൊണാസ്റ്റിക് ലൈഫാണ്. അവർ കുറേം കൂടി കർശനമായിട്ട് ആശ്രമ സമൂഹ ജീവിതം നയിക്കുന്ന ആളുകളാണ്. രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഓർഡറുകളാണ്.
okay
ഓർഡറുകൾ എന്ന് വെച്ചാല് അവര് സ്ഥാപസരെ പോലെ തന്നെയാണ്, മോണസ്ട്രികളെ പോലെ തന്നെയാണ് ജീവിത ശൈലിയെങ്കിലും അവർ കൂടുതൽ ആക്ടിവിറ്റീസ്, വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളിൽ പോകുന്നു. ഉദാഹരണത്തിന് ഡൊമിനിക്കൻ സഭയിൽപ്പെട്ടത് അത് ഓർഡറാണ്. വിശുദ്ധ ഡൊമിനിക്കനാൽ സ്ഥാപിതമായ ഒരു ഓർഡറാണ് ഡൊമിനിക്കൻ സഭ.
okay
അല്ലെങ്കിൽ വിശുദ്ധ അഗസ്റ്റീന്റെ സഭയാണ് അഗസ്റ്റീനിയൻ സഭ. അതൊക്കെ ഓർഡറുകളാണ്.
okay
അതുപോലെ ഒ എഫ് എം കപ്പുച്ചൻ, ഇതൊരു ഓർഡറാണ്. ആ ഓർഡറുകളുടെ പ്രത്യേകത അവരുടെ ജീവിതശൈലി ഒരു മൊനാസ്റ്റിക് സ്പിരിറ്റ് ഉള്ളതാണെങ്കിലും അരൂപിയുള്ളതാണെങ്കിലും അവർ മറ്റ് പ്രവർത്തനങ്ങളിൽ പ്രസംഗത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ കൂടുതലായി പുറത്തു പോകും. ആശ്രമത്തിലുള്ളവർക്കും അങ്ങനെ പുറത്തു പോകാം, അനുവാദത്തോടു കൂടി പുറത്തു പോകാം.
okay
എങ്കിലും ഇവരുടേത് കുറേയും കൂടിയും ഈ ആക്ടിവിറ്റികൾ ഉള്ളതും അതുപോലെ തന്നെ കുറേയും കൂടി ഹൗസുകൾ, ചെറിയ ചെറിയ ഹൗസുകളൊക്കെ ഉള്ള രീതിയിലാണ്.
ഓക്കെ
ഇനി മൂന്നാമത്തെ ഒരു ഗ്രൂപ്പാണ് നമുക്ക് ഏറ്റവും സുപരിചിതമായ കോൺഗ്രിഗേഷനുകൾ.
yes
C M I അതുപോലൊക്കെയുള്ള കോൺ സി എം സി, ഇതൊക്കെ കോൺഗ്രിഗേഷനുകളാണ്.
okay
കോൺഗ്രിഗേഷനുകളുടെ കാര്യത്തില് അവർക്ക് വ്രതങ്ങളുടെ രീതിയിലും വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ പരിശീലനത്തിന്റെയും ലൈഫ് സ്റ്റൈലിന്റെയും രീതി വ്യത്യാസമുണ്ട്.
okay
ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം അവരുടെ കാരിസം ഉണ്ട് എന്നുള്ളതാണ്. അവർക്കൊരു പ്രത്യേക കാരിസം ഉണ്ട്.
ഓക്കെ
അതായത് അവരുടെ സ്ഥാപകൻ ഒരു സിദ്ധിയുണ്ട്. ആ സിദ്ധിക്കനുസരിച്ച് അല്ലെങ്കിൽ ആ കാരിസത്തിനനുസരിച്ചാണ് അവരുടെ പ്രവർത്തനങ്ങളും മറ്റും നടക്കുന്നത്.
ഓക്കെ ഈ സിദ്ധി സിദ്ധി എന്നതുകൊണ്ട് അച്ഛൻ എന്താ ഉദ്ദേശിച്ചത്?
ജീവിതശൈലിയും അത്, അതായത് കാരിസം. ഫോർ എക്സാ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ബെനഡിക്റ്റൻസ് എന്ന് പറയുന്നത് ഒരു ജീവിത ശൈലിയാണ്, Franciscan എന്നുള്ളത് ഒരു ജീവിത ശൈലിയാണ്, അതുപോലെ തന്നെ ഡൊമിനിക്കൻസ് എന്ന് പറയുന്നത് ഒരു ജീവിത ശൈലിയാണെങ്കിൽ ആ ശൈലിക്കൊപ്പം തന്നെ ഈ കോൺഗ്രിഗേഷനുകൾക്ക് പ്രത്യേകം, ഉദാഹരണത്തിന് സലേഷ്യൻ സഭയിൽപ്പെട്ട ഒരു വൈദികൻ അല്ലെങ്കിൽ ആ സമൂഹത്തിന്റെ പ്രത്യേക കാരിസം എന്ന് പറയുന്നത്, സിദ്ധി എന്ന് പറയുന്നത് യുവാക്കളുടെ ഇടയിൽ പ്രവർത്തിക്കുക എന്നുള്ളത്.
Okay ഓക്കെ ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ സി എം സഭയ്ക്ക് അതിൻ്റെതായിട്ടുള്ള കാരിസം ഉണ്ട്. വേ ഓഫ് ലൈഫിന് മാത്രമല്ല, അവർക്ക് അതിൻ്റെതായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ളൊരു ഒരു ലൈഫ് എയിമുണ്ട്.
ഓക്കെ
അത് വ്യത്യാസമാണ്. ഉദാഹരണത്തിന് സി എം ഐ സഭ കർമ്മലീത്ത ആധ്യാത്മികത ഉൾക്കൊള്ളുന്നുണ്ടെങ്കിലും അത് അതിനെ അതിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ മറ്റ് പല രീതിയിലുള്ള ചാവറയച്ചൻ പകർന്നു നൽകിയിരിക്കുന്ന സിദ്ധിയുണ്ട് അവർക്ക്. അതുപോലെ Don Bosco പകർന്നു നൽകിയിരിക്കുന്ന സിദ്ധി ആർക്കുണ്ട്?
Okay okay
നമ്മുടെ സലേഷ്യൻസിനുണ്ട്.
ഓക്കെ
അപ്പൊ അതുപോലെ എല്ലാ കോൺഗ്രിഗേഷനുകൾക്കും അവരുടേതായിട്ടുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പ്രവർത്തന മേഖല ഉണ്ട്. എന്നാൽ ഓർഡറുകൾക്കും മോണസ്ട്രികൾക്കും അവർ കൂടുതൽ ഊന്നൽ നൽകുന്നത് അവരുടെ ആധ്യാത്മികതയ്ക്ക് ഒരു ലൈഫ് സ്റ്റൈലിനാണ്. അത് വ്യത്യസ്തമാണ്.
ഓക്കെ അതായത് അപ്പോൾ അച്ഛാ ഇതൊന്നും ഈ ഇടവകയിലുള്ള വൈദികർക്ക് ഇതൊന്നുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല, അങ്ങനെയാണോ?
ആ അതിന് അത് അതിന് കാരണം വ്രതങ്ങളുടേതാണ് വ്യത്യാസം. അതായത് ഈ പൗരസ്ത്യ സഭകളുടെ കാനോൻ നിയമം മുന്നൂറ്റി നാൽപ്പത്തി ആറ് നമ്പർ എട്ട് വൈദിക പരിശീലനത്തെ കുറിച്ച് പറയുമ്പോൾ അവിടെ ദാരിദ്ര്യാരൂപി അഭ്യസിക്കണമെന്ന് പറയുന്നുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ ദാരിദ്ര്യ അരൂപി ഉണ്ടാകണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ ദാരിദ്ര്യം എന്നത് രൂപത വൈദികരെ സംബന്ധിച്ചൊരു വ്രതമായി അവർ സ്വീകരിക്കുന്നില്ല.
ഓക്കെ.
വ്രതമായിട്ട് സ്വീകരിക്കുമ്പോൾ ഈ താപസര് അല്ലെങ്കിൽ മോണസ്ട്രികളിൽ താമസിക്കുന്നവര് വ്രതമായിട്ട് ദാരിദ്ര്യ വ്രതം സ്വീകരിക്കുമ്പോൾ അവർ പറയുന്നത് റാഡിക്കൽ റിനൗൺസിയേഷൻ എന്നാണ്. റാഡിക്കൽ റിനൗൺസിയേഷൻ എന്ന് പറഞ്ഞാല് ഒരു ബെനഡിക്റ്റൈൻ സഭയിലെയോ കപ്പൂച്ചിൻ സഭയിലെയോ ഡൊമിനിക്കൻ സഭയിലെയോ അല്ലെങ്കിൽ ആശ്രമങ്ങളിൽ വ്രതമെടുത്ത ആളുകൾക്ക് ഒന്നും അവരുടെ വ്രതത്തിന് ശേഷം സ്വന്തമായി ഉണ്ടാകാൻ യാതൊരു കാരണവശാലും പാടില്ല എന്നുള്ളതാണ്. അതിന് ചില പല സന്യാസ സമൂഹങ്ങളുടെയും മോണസ്ട്രികളുടെയും കോൺസ്റ്റിറ്റ്യൂഷൻ ടിപ്പിക്കോൺ എന്ന് പറയുന്ന അല്ലെങ്കിൽ അവരുടെ നിയമാവലിയിൽ തന്നെ എഴുതിയിട്ടുണ്ട്, സിവിൽ നിയമപ്രകാരം പോലും ഒന്നും സ്വന്തമായിട്ട് വെക്കാൻ, വ്യക്തിപരമായിട്ട് വെക്കാൻ പാടില്ലാത്ത രീതിയിൽ എഴുതണം.
അതായത് അതായത് അവർക്കിപ്പോൾ കുടുംബസ്വത്തായിട്ട് അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നുള്ള ഓഹരിയോ അങ്ങനെ ഒന്നും അല്ലെങ്കിൽ അവരിപ്പോൾ
എല്ലാം ഉപേക്ഷിക്കണം, എല്ലാം ഉപേക്ഷിക്കണം. അതാണ് റാഡിക്കൽ റിനൗൺസിയേഷൻ എന്നതുകൊണ്ട് ഓർഡറുകളും മോണസ്ട്രികളും ഉദ്ദേശിക്കുന്നത്. എന്നാൽ കോൺഗ്രിഗേഷനുകൾക്ക് അങ്ങനെയല്ല.
ഓക്കെ
അവർക്ക് സീഡിങ് the property എന്നാണ് പറയുന്നത്. സീഡിങ് the property എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആരെങ്കിലും അവർക്ക് വിശ്വാസമുള്ള ആരെങ്കിലും സ്വന്തം വീട്ടിലുള്ളവരാകാം മറ്റുള്ളവരാകാം, അവർക്ക് തന്റെ കുടുംബ സ്വത്ത് ഏൽപ്പിച്ചു കൊടുക്കാം.
ഓക്കെ
സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല, ഉപയോഗിക്കണമെങ്കിൽ അനുവാദം വേണം.
ഓക്കെ
പക്ഷെ സ്വന്തം പേരിൽ ഉള്ളതിനെ ആരെങ്കിലും സീഡ് സീഡിങ് the property എന്നാണ് അതിനെ ടെക്നിക്കലായിട്ട് പറയുന്നത്. അത് അവരെ ഏൽപ്പിച്ചു കൊടുക്കാം ഉപയോഗത്തിനായിട്ട്. അവർക്ക് റാഡിക്കലായിട്ട് പൂർണ്ണമായിട്ട് അത് ഉപേക്ഷിക്കണം എന്ന് ഇല്ല.
ഓക്കെ അപ്പോൾ ഒരു ഒരു ഓക്കെ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
മനസ്സിലായി? ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്.
അപ്പോൾ അതായത് നമ്മളിപ്പോൾ ഈ ഇടവക വൈദികർ നമുക്ക് കാണുമ്പോൾ ചിലപ്പോൾ അവർ സ്വന്തമായി കാറൊക്കെ വാങ്ങുന്നതോ അല്ലെങ്കിൽ ബൈക്ക് വാങ്ങിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ എന്നാൽ ഈ മൊണാസ്ട്രി അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞ പോലെ ഈ ആശ്രമ വൈദികരൊന്നും അങ്ങനെ വാങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ അതിപ്പോൾ ഇവരുടെ കുടുംബത്തിൽ നിന്ന് അങ്ങനെ, അപ്പോൾ അതേപോലെ തന്നെ ഈ ആശ്രമ വൈദികരിലുള്ളവർക്കും അവർക്കിപ്പോൾ ഗിഫ്റ്റായിട്ട് അവരുടെ വീട്ടുകാരൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ളത് അവർക്ക് മേടിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ട്. അതായത് രൂപതാ വൈദികരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബ സ്വത്തോ അവരുടെ സ്വന്തം ശമ്പളമോ ഒന്നും അവർ ഉപേക്ഷിക്കുന്നില്ല.
ഓക്കെ.
അവര് അവരുടെ പേരിൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങുകയും അതിലിടുകയൊക്കെ ചെയ്യാനുള്ള അനുവാദം നിയമപരമായിട്ടുണ്ട്.
ഓക്കെ
എന്നാൽ ഒരു താപസ വൈദികൻ അല്ലെങ്കിൽ മൊനാസ്റ്റിക് മങ്ക് എന്ന് പറയുന്ന മോണസ്ട്രിയിലുള്ള ആളോ ഓർഡറിലുള്ള ആളോ ഈവൻ കോൺഗ്രിഗേഷനിലുള്ള ഒരു വ്രതം സ്വീകരിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അപ്രകാരമല്ല അപ്രകാരമല്ല.
okay okay
അവരെ സംബന്ധിച്ചിടത്തോളം അവര് ഒരു കാരണവശാലും സ്വന്തം പേരിൽ വ്യക്തിപരമായിട്ട് ഇതൊന്നും മേടിക്കാൻ അനുവാദമില്ല.
okay
ഏതെങ്കിലും കാരണവശാൽ ടെക്നിക്കലായിട്ട് മേടിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് സഭാധികാരികളിൽ നിന്ന് അനുവാദം മേടിക്കണം. അത് നിർബന്ധമായിട്ട്. അതാണ് എല്ലാ സഭകളുടെയും ജീവിത രീതി.
ഓക്കെ ഞാൻ ഈ റീസെൻ്റ്ലി നടന്ന ഒരു സംഭവമായിട്ട് ഞാനൊന്ന് കണക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
മനസ്സിലായോ?
നമുക്കറിയാം, ഒരു ഒരു സിസ്റ്റർ എന്ന് ഇപ്പോൾ അവർ സഭയിലുണ്ടോ എന്ന് എനിക്ക് വളരെ കൃത്യമായി അറിയില്ല.
ഓ
അവർ ഒരു സ്വന്തമായ ഒരു ടീച്ചറായിരുന്നു. പിന്നീട് പുള്ളി അവർക്ക് കിട്ടിയിരുന്ന സാലറി കൊണ്ട് അവരൊരു വാഹനം മേടിച്ചു. അതൊക്കെ ഭയങ്കര ഇഷ്യൂസാക്കി നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ മൊത്തം നമ്മൾ കണ്ടിരുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു സന്യസ്ത ആയിരിക്കുമ്പോൾ സ്വന്തം പേരിൽ സ്കൂളിൽ നിന്ന് കിട്ടുന്ന സാലറി കോൺവെൻറ്റിൽ കൊടുക്കാതിരിക്കുക, അതല്ല എങ്കിൽ സ്വന്തമായി ആ സാലറി വെച്ച് ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങിക്കുക, ഇതൊക്കെ സാധാരണ മനുഷ്യരുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഇതൊന്നും തെറ്റല്ല. എന്തുകൊണ്ടാണ് സഭയിൽ ഇതൊരു തെറ്റായിട്ട് അല്ലെങ്കിൽ അവരുടെ കോൺഗ്രിഗേഷൻ ഇതിനെ തെറ്റായിട്ട് കാണുന്നത് എന്തുകൊണ്ടാണ്?
ആ ഇത് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വസ്തുതയാണ്. അതായത് അവരെപ്പോഴും അതിനെ താരതമ്യപ്പെടുത്തിക്കൊണ്ടിരുന്ന രൂപത വൈദികരായിട്ട് തന്നെ അച്ഛന്മാർക്ക് ഇതെല്ലാം ആകാം, എന്തുകൊണ്ട് സിസ്റ്റേഴ്സിനായിക്കൂടെ?
അതെ, യെസ്,
അതല്ല അതിന്റെ ശരി. രൂപത വൈദികർക്ക് അല്ലെങ്കിൽ രൂപതയിൽ അംഗമായിരിക്കുന്ന വ്രതങ്ങൾ എടുക്കാത്ത, ദാരിദ്ര്യവ്രതം വ്രതമായി എടുക്കാത്ത വൈദികർക്ക് ആ പറയുന്നത് ശരിയാണ്. അവർക്ക് സ്വന്തമായി പൈസയാകാം, സ്വന്തമായി കാർ മേടിക്കാം, അല്ലെങ്കിൽ അവരുടെ പേരിൽ ഭൂസ്വത്തൊക്കെ ആകാം, അത് വീട്ടിലെ ഭാഗമൊക്കെ അവർക്ക് സ്വന്തമായി തന്നെ വിൽക്കാം. എന്നാൽ വ്രതം സ്വീകരിച്ച ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ആ കിട്ടുന്ന ശമ്പളം, ഒരു ഉദാഹരണമാണ്, നിയമപരമായിട്ട് സിവിൽ നിയമപ്രകാരം അത് ആ വ്യക്തിക്ക് കിട്ടുന്ന ശമ്പളമാണെങ്കിലും വ്രതത്തിന്റെ അടിസ്ഥാനത്തിൽ, ആ വ്രതത്തിന്റെ അടിസ്ഥാനത്തിൽ ആ കിട്ടുന്ന ശമ്പളം പൂർണ്ണമായും സന്യാസ സമൂഹത്തെ ഏൽപ്പിക്കണം എന്നുള്ളത് അതിന്റെ നിയമാവലിയിൽ തന്നെ എഴുതിയിട്ടുണ്ട്.
ഓക്കെ.
ഒട്ടുമുക്കാൽ നിയമാവലികളിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്തെല്ലാം ഗിഫ്റ്റ് അല്ലെങ്കിൽ ശമ്പളം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വരുന്ന പെൻഷൻ, അങ്ങനെ ഏതെങ്കിലും തരത്തിൽ വരുന്ന പണം മുഴുവനും ആ സമൂഹത്തെ ഏൽപ്പിക്കണം. സമൂഹമാണ് ആ വ്യക്തിയുടെ കാര്യങ്ങൾ നോക്കി നടത്തുന്നത്. അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഭക്ഷണവും താമസവും വസ്ത്രവും എല്ലാം നൽകുന്നത് ആ സന്യാസ സമൂഹമാണ്. അത് ആ പുരുഷന്മാരുടേതായാലും സ്ത്രീകളുടേതായാലും ഇതാണ് അതിന്റെ കാനോനികമായിട്ടുള്ള നിയമം. തിരുസഭയുടെ, കത്തോലിക്ക സഭയിലുള്ള ആ ദാരിദ്ര്യവ്രതത്തിന്റെ പാരമ്പര്യവും അത് തന്നെയാണ്.
അപ്പൊ ഈ നിയമം നമ്മൾ ലംഘിച്ചു കഴിഞ്ഞാലുള്ള അതിനുള്ള അവർക്ക് എന്താണ് അതിൽ നിന്ന് പണിഷ്മെന്റ് ആയിരിക്കും, അത് അതിന് കാനൂൺ പരമായിട്ട് അതിന് നിയമവശങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും ഏത് വ്രതം തെറ്റിച്ചാലും നിയമം ഉണ്ട്. കാരണം വ്രതങ്ങൾ എടുക്കുന്നത് ആരെയും നിർബന്ധിച്ച് എടുക്കുന്നതല്ല.
ഓക്കെ,
ആരെയും നിർബന്ധിച്ച് നേർച്ച, പല സിനിമകളും നമ്മൾ കാണാം, അപ്പൻ നേർച്ച നേർന്നു, അമ്മ നേർച്ച നേർന്നു, വല്യപ്പൻ നേർച്ച നേർന്നു എന്ന് പല സിനിമകളിലും നമ്മൾ അങ്ങനെ ഈ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വന്ന പല സിനിമകളിലും നമ്മൾ അങ്ങനെ കാണാനിടയായി.
yes yes യെസ്, നമുക്ക് തീർച്ചയായിട്ടും അത് അതിനോടനുബന്ധിച്ച് ഒരു ചോദ്യം തന്നെ വന്നിട്ടുണ്ട്.
അത് അത്
ആ ചോദ്യം കൂടി അച്ഛൻ പറഞ്ഞുകൊണ്ട് ആ ചോദ്യം കൂടി ഞാൻ ചോദിക്കുകയാണ്. നമുക്ക് വന്നിരുന്ന ഒരു ചോദ്യം ഇതാണ്: സന്യസ്തർ പൊതുവെ നേർച്ചക്കോഴികളാണെന്ന് പറഞ്ഞു കേൾവി.
ഉവ്വ
അതായത് പല വീടുകളിലും മാതാപിതാക്കൾ കുട്ടികൾ ഉണ്ടാകുമ്പോൾ തന്നെ ഈ കുട്ടി കന്യാസ്ത്രീ ആകണമെന്ന് നേരുന്നത് കേട്ടിട്ടുണ്ട്. സന്യാസ സഭയിലേക്ക് കടന്നു വരുന്ന കുട്ടികൾ ഇങ്ങനെ വരുന്നവരാണോ എന്നൊരു ചോദ്യവും നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അച്ഛൻ ഇത് പറഞ്ഞുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ അച്ഛൻ കണ്ടിന്യൂ ചെയ്യാം. ആ, ഇങ്ങനെ ഇത്തരത്തിലുള്ള ചിന്താഗതി ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്, ശരിയാണ്?
ഉവ്വ ഇത് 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 നമ്മള് നമ്മുടെ ഈ സാംസ്കാരിക പശ്ചാത്തലത്തിൽ കൂടി കാണേണ്ടതായിട്ട്. അതായത് നമ്മൾ ദേശാടനം എന്നൊരു സിനിമ കണ്ടാൽ നമുക്ക് മനസ്സിലാകും, അതില് ആ കുട്ടിയുടെ ആഗ്രഹത്തിന് അപ്പുറത്താണ് അവര് അതിനെ ആ കുട്ടിയെ സന്യസിക്കാൻ വിടുന്നത്. അത് കാരണം അവന്റെ ഗുണങ്ങൾ കണ്ട് അവന്റെ ഗുരുവായിട്ടുള്ള ആള് വിളിക്കുക.
Okay
അപ്പൊ ആ രീതിയിൽ ഒരു രീതി, സന്യാസ രീതി നമുക്ക് സഭയിലില്ല. ഞാൻ ടിബറ്റില് ഒരു പ്രാവശ്യം സന്ദർശിച്ചപ്പോൾ ബുദ്ധമതത്തിലുള്ള സന്യാസികളെ കണ്ടു.
okay
അവരുടെ രീതി എങ്ങനെയാ വെച്ചാൽ മൂന്നാമത്തെ മകൻ തന്നെ അവര് ബുദ്ധാശ്രമത്തിലേക്ക് വിടുകയാണ്.
okay
അങ്ങനെയൊക്കെയുള്ള രീതികൾ പല സ്ഥലത്തും ഉണ്ട്. എന്നാൽ കത്തോലിക്ക സഭയിൽ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, പറ്റുകയില്ല.
okay okay
കാരണം ഫിയർ, ഫോഴ്സ്, ഫ്രോഡ്. ആരെങ്കിലും പേടിപ്പിച്ച് ആരെങ്കിലും ദൈവവിളിക്കായിട്ട് നിർബന്ധിച്ചാൽ, എന്ന് വെച്ചാൽ സന്യാസഭയിൽ ചേരാൻ നിർബന്ധിച്ചാൽ അതിനാൽ തന്നെ ആ വ്രതങ്ങൾ വാലിഡ് അല്ല.
okay
അതുപോലെ തന്നെ ആരെങ്കിലും ഫോഴ്സ് ചെയ്തിട്ട് നിർബന്ധിക്കുക, അതുപോലെ തന്നെ ചതിയിൽപ്പെടുത്തുക, ഫ്രോഡ്, ഇങ്ങനെ ത്രീ എഫുകൾ ഉണ്ടെങ്കിൽ, ഫിയർ, ഫോഴ്സ്, ഫ്രോഡ്, ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ ആ വ്രതങ്ങൾ അതിൽ തന്നെ വാലിഡ് അല്ല.
okay okay
അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, സന്യാസ സമൂഹത്തിൽ ആരും കാര്യങ്ങൾ അറിയാതെ പോയി വ്രതപത്രികയിൽ ഒപ്പിടുന്നതല്ല.
okay. സെമിനാരിയിലായാലും കോൺവെന്റ് ആയാലും പത്താം ക്ലാസ് കഴിഞ്ഞ് പോകുന്ന ഒരു കുട്ടിക്ക് എന്താണ് അവന് മനസ്സിലാവും, അവരൊരു എന്താണ് അവൻ്റെ അവസ്ഥ എന്താണെന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു സമയത്ത്, ഒരു ഒരു മാനസിക വളർച്ച എത്താത്ത ഒരു സമയത്ത് തന്നെ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ ഒരു സെമിനാരിൽ അല്ലെങ്കിൽ കോൺവെന്റിലൊക്കെ ചെന്ന് കഴിഞ്ഞ് അവർ എങ്ങനെയാണ് അവരുടെ ആ പരിശീലന കാലയളവ് വരുന്നത്? അപ്പോൾ അവർക്ക് ആ സമയത്ത് വന്ന് അവരെ രൂപപ്പെടുത്തി അവരുടെ മനസ്സ് മാറ്റിച്ച് വൈദികനാക്കി ഇറക്കുകയാണോ, അതോ അവർക്കൊരു ടൈം പീരീഡ് ഉണ്ടോ തിരിച്ച് പോകാനായിട്ടുള്ള?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
ഓക്കെ, അതെങ്ങനെയാണ് ആ ക്രമങ്ങൾ?
അത് ഒന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം പതിനഞ്ച് പതിനാറ് വയസ്സെന്ന് പറയുന്നത് അത്ര ചെറിയ പ്രായമൊന്നുമില്ല. അവരാണ് പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ അവർക്കറിയാത്തതും കാണാത്തതുമായിട്ട് ഒന്നുമില്ല.
Yes,
അവർക്ക് ഒരു എന്താണ് മറ്റ് മുൻ തലമുറകളേക്കാൾ കൂടുതൽ അവർക്ക് അവരുടേതായിട്ടുള്ള നിലനിൽപ്പുള്ള അല്ലെങ്കിൽ കാര്യങ്ങൾ അറിയാവുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്ന ഒന്നാമത്തെ കാര്യം. പക്ഷെ അത് പഴയ കാലഘട്ടത്തിൽ അത്ര ഉണ്ടായിരുന്നില്ല, അത് ശരി തന്നെ.
okay
എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, പതിനഞ്ച് വയസ്സിലൊരു കുട്ടി ആദ്യം വന്നാൽ ഒന്നാമത്തെ വർഷം ആ കുട്ടിക്ക് നമ്മൾ കൊടുക്കുന്ന പരിശീലനം ഓറിയന്റേഷനാണ്. ഓറിയന്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ആ എന്താണ് ഈ സംഭവം എന്ന് ആ കുട്ടിയുടേതായിട്ടുള്ള രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുന്നു, ഭാഷകൾ പഠിപ്പിക്കുന്നു, ഗുഡ് മാനേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. പിന്നെ പ്ലസ് വൺ plus two പിന്നത്തെ രണ്ട് വർഷം അല്ലെങ്കിൽ ഡിഗ്രി, അത് ഓരോ സ്ഥലത്തിന്റെയും സാഹചര്യത്തിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും.
okay okay
അതിനുശേഷം നമ്മൾ ഈ സന്യാസ സമൂഹമാണെങ്കിൽ നൊവിഷ്യേറ്റ് എന്ന് പറയുന്ന ഒരു കാലഘട്ടമുണ്ട്. ആ novitiate എന്ന് പറയുന്ന കാലഘട്ടത്തിലെ ഒന്ന് മുതൽ മൂന്ന് വർഷം വരെയാകാം, സാധാരണഗതിയിൽ ഒന്ന് മുതൽ രണ്ട് വർഷം വരെയാണ് നൊവിഷ്യേറ്റ് കാലഘട്ടം.
okay
അതിൽ ഏറ്റവും ഇന്റൻസീവ് ആയിട്ടുള്ള രീതിയിൽ ആ സന്യാസ സമൂഹം അല്ലെങ്കിൽ ആശ്രമം, മോണസ്ട്രി എങ്ങനെയാണോ അവർ ജീവിക്കേണ്ടതിന്റെ ഏറ്റവും പെർഫെക്റ്റ് ആൻഡ് ഇന്റൻസീവ് ഫോമില് അത് പരിശീലിപ്പിച്ചതിന് ശേഷം സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമാണ് ഒരു വ്യക്തി വ്രതം സ്വീകരിക്കുന്നത്.
ഓക്കെ ഓക്കെ
അല്ലാതെ ആരെയും നിർബന്ധിച്ചിട്ടല്ല. വ്രതങ്ങൾ, നിത്യവ്രതം സ്വീകരിക്കുന്നത് എപ്പോഴാണ്? മൂന്ന് മുതൽ ഒൻപത് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ്. എന്ന് വെച്ചാൽ ഓൾ ടുഗദർ ചില സമയത്ത് പന്ത്രണ്ട് വർഷം കാത്തിരുന്നുകൊണ്ടാണ് ഒരു വ്യക്തി സന്യാസവ്രതം, നിത്യവ്രതം സ്വീകരിക്കുന്നത്. പറഞ്ഞു വരുന്നതാണ്, ആരെയും കണ്ണുകെട്ടി ഒരു മഠത്തിൽ കൊണ്ടാക്കി അല്ലെങ്കിൽ ഒരു മോണസ്ട്രി കൊണ്ടാക്കി അല്ലെങ്കിൽ ഒരു സെമിനാരി, അങ്ങനെ ഒരിക്കലും കത്തോലിക്ക സഭയിൽ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ സാധ്യമല്ല. സ്വന്തം ഇഷ്ടപ്രകാരം
ഈ ഈ പരിശീലന കാലയളവിൽ ഇവർക്ക് തിരിച്ച് വീട്ടിലേക്ക് പോരാനുള്ള ഓപ്ഷൻ ഉണ്ടോ? കാരണം അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ വരുന്നതിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമോ?
ഒരിക്കലുമില്ല. അത് പോരുന്നതിന് പ്രശ്നമില്ലെന്ന് മാത്രമല്ല, ഓരോ വർഷവും പരിശീലകരും അവരുടെ അധികാരികളും ഈ കുട്ടിയെ അല്ലെങ്കിൽ ഈ അർത്ഥിയെ, ഇതിന് സന്യാസാർത്ഥിയെ വിലയിരുത്തി അവരും തീരുമാനം എടുക്കുന്നുണ്ട്. ഇവന് ഇവനോ അവൾക്കോ മുൻപോട്ട് പോകാൻ പറ്റുമോ പറ്റുകയില്ലേ, വേണ്ട തിരുത്തലുകൾ കൊടുക്കുന്നുണ്ട്, വേണ്ട പ്രോത്സാഹനങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ വ്യക്തിക്ക്, വ്രതം സ്വീകരിക്കാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സന്യാസാർത്ഥിക്ക് അല്ലെങ്കിൽ താൽക്കാലിക വ്രതത്തിലുള്ള വ്യക്തിക്ക് ഏത് സമയത്ത് വേണമെങ്കിൽ തിരിച്ചു പോകാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം നമ്മുടെ കത്തോലിക്ക സഭയിലെ ആശ്രമങ്ങളിലും സന്യാ സമർപ്പിത സമൂഹങ്ങളിലും നൂറ് ശതമാനമുണ്ട് എന്നുള്ളതാണ് വസ്തുത.
ഓക്കെ
നിയമപരമായി അവർക്ക് ഏത് സമയത്ത് വേണമെങ്കിൽ പോകാം.
ഓക്കെ
ഇനി നിത്യവ്രതം ചെയ്തതിന് ശേഷം പോലും അല്ലെങ്കിൽ വൈദികനായതിനു ശേഷം പോലും ഇതല്ല എന്റെ ദൈവവിളി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് പോകുവാനുള്ള സാധ്യതയുണ്ട്.
യെസ് യെസ് അതിലേക്കാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഓക്കെ, അത് നമുക്ക് അത് എത്രത്തോളം, കാരണം വെച്ചാൽ നമുക്കിപ്പോൾ അറിയാം ഈ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കുറച്ച് പേരെയൊക്കെ നമ്മൾ അത്തരത്തിൽ കണ്ടിട്ടുണ്ട്, വന്നു കഴിഞ്ഞതിന് മൊത്തം മോശം പറയുന്ന അല്ലെങ്കിൽ മോശം അനുഭവങ്ങളായിരുന്നു എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിൽ സഭയുടെ ഉള്ളിൽ നിന്ന് നമുക്ക് അത്തരത്തിലുള്ള എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ അവർക്ക് മൂവ് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും നിയമ സംരക്ഷണം അവർക്കില്ലേ? അതല്ല അവർക്ക് ആ സന്യാസ ജീവിതം തുടർന്ന് പോകാൻ പറ്റുന്നില്ല എങ്കിൽ അവരെത്തരത്തിലാണ് അത് മുന്നോട്ട് അതിൻ്റെ പ്രൊസീജിയർ കൊണ്ടുപോകേണ്ടത്? എത്തരത്തിലാണ് അവർക്ക് സഭയിൽ നിന്ന് അല്ലെങ്കിൽ അവരായിരിക്കുന്ന ആ ജീവിതാന്തസ്സിൽ നിന്ന് പുറത്തേക്ക് വരാൻ സാധിക്കുന്നത്?
ഓക്കെ, ഇതിനൊന്നാമത്തെ കാര്യം, ഈ സോഷ്യൽ മീഡിയയിലും അതിലൊക്കെ ഒത്തിരി പേര് ഈ സന്യാസ മുതൽ ഇങ്ങനെ ഉണ്ടായി. തീർച്ചയായിട്ടും imperfect human beings trying to be perfect, അതാണ് സന്യാസ സമൂഹം. ക്രൈസ്തവ ജീവിതം തന്നെ അതാണ്. We are imperfect, നമ്മൾ പരിപൂർണരല്ല, പൂർണ്ണതയില്ലാത്തവരാണ്. അവര് പൂർണ്ണതയിലേക്ക് പ്രയാണം ചെയ്യുന്ന ഒരു മാർഗമാണിത്. അല്ലാതെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് സ്വർഗത്തിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്ന ആളുകളൊന്നുമല്ല ഈ അച്ഛനും സിസ്റ്ററും ഒന്നും ആകുന്നത്. അവർ അവരവരുടെ സാഹചര്യങ്ങളിൽ നിന്നാണ് വരുന്നത്. അവർക്ക് അവരുടേതായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, സാഹചര്യമുണ്ട്, എല്ലാം മാനുഷിക ബലഹീനതകളും പ്രശ്നങ്ങളും സന്യസ്തർക്കും വൈദികർക്കും ഉണ്ട്. അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ They are trying to be perfect according to the word of God.
ഓക്കെ
ദൈവവചനത്തിന്റെയും അവരുടെ താപസചര്യയുടെയും നിയമാവലിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ സഹായത്തിൽ അവര് പെർഫെക്ഷനിലേക്ക് നീങ്ങുന്നവരാണ്.
Okay
അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആർക്കെങ്കിലും ഒരു വീഴ്ച പറ്റി അല്ലെങ്കിൽ പ്രശ്നം പറ്റി എന്നുണ്ടെങ്കിൽ അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. ശരിയാണ്, തെറ്റ് പറ്റുന്നുണ്ട്. ആ തെറ്റ് പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ തന്നെ നുണയാണ്, ശരിയല്ല.
okay
എല്ലാ സ്ഥലത്തും അതിൻ്റെതായ പ്രശ്നം. എന്നാൽ ആർക്കെങ്കിലും ഈ സഭ വിട്ടു പോകണമെന്നുണ്ടെങ്കിൽ അവരുടെ അധികാരികളോട് അവർക്ക് മാന്യമായി എഴുതി ചോദിക്കാം. അവർക്ക് അതിനുവേണ്ടി പല സെറ്റുണ്ട്. എക്സ്ക്ലൗസ്ട്രേഷൻ എന്ന് പറയും.
okay
ഒന്ന് മുതൽ മൂന്ന് വർഷം വരെ അവർക്ക് പുറത്തെ സാഹചര്യങ്ങളോട് ഇണങ്ങിച്ചേരാനും മറ്റൊരു ജോലി അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഒരു പഠനം നടത്താനോ ഒക്കെയുള്ള സാധ്യത കാനൺ ലോയിലുണ്ട്.
okay
അത് അതിനുശേഷമാണ് അവരെ സാധാരണഗതിയിൽ സഭ വിട്ടു പോകുന്നതും അല്ലെങ്കിൽ പുറത്തു കടക്കുന്ന പ്രൊസീജിയർ നടക്കുന്നത്.
okay
അപ്പോ അതുകൊണ്ട് ആരെയും ഒരു കാരണവശാലും ഒരു കാലഘട്ടത്തിലും സഭയ്ക്കുള്ളിൽ നിർബന്ധമായി അങ്ങനെ പിടിച്ചു വെക്കുന്ന ഒരു രീതി ഇല്ല. ആർക്കെങ്കിലും ഇപ്പൊ പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പൊ പോകാനുള്ള എല്ലാ സാധ്യതകളും പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ നിയമപ്രകാരം നമ്മുടെ ഇതില് സാഹചര്യത്തിലുണ്ട്.
okay ആ ഇപ്പോൾ വൈദികരാണെന്നുണ്ടെങ്കിൽ അവർ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അവർ ഒഫീഷ്യൽ അല്ലാതെ മറ്റു കാര്യങ്ങൾക്ക് പോകുമ്പോൾ അവർ സാധാ ഡ്രസ്സുകൾ ധരിക്കുന്നു. സാധാരണ ആൾക്കാരുടെ ഇടയിലേക്ക് പോകുമ്പോൾ അങ്ങനെ ഡ്രസ്സ് ധരിക്കുന്നു. പ്രത്യേക സന്ദർഭങ്ങളിൽ മാത്രം അവർ ലോഹ പോലുള്ള തിരുവസ്ത്രങ്ങളായാലും ഇതൊക്കെ ധരിക്കുന്നു. പക്ഷേ എന്നാൽ സിസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ എവിടെ പോയാലും അല്ലെങ്കിൽ അവർ പുറത്തേക്ക് മനുഷ്യരുമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവർ നിർബന്ധമായിട്ടും അത്തരത്തിലെ അവരുടെ സഭാവസ്ത്രം ധരിക്കണം എന്നുള്ള ഇത് വരുന്നു. അപ്പോൾ ചില ആൾക്കാർ ഇത് തെറ്റാണ്, സാധാരണ അവർക്ക് ഇഷ്ടമുള്ള പോലെ ട്രാവലിങ്ങിനൊക്കെ സാധാരണ ഡ്രസ്സ് ധരിക്കണം എന്നൊക്കെ ഇങ്ങനെയുള്ളൊരു സംസാരമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് വൈദികർക്ക് ഒരു നിയമം സിസ്റ്റേഴ്സിനൊക്കെ ഒരു നിയമം എന്നുള്ള രീതിയിൽ ഒരു ചർച്ചകൾ നമ്മുടെ ഇടയിൽ വരുന്നുണ്ട്? ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ആ ഇതിനെ കുറിച്ച് ആദ്യം പറയാനുള്ളത്, വൈദികർക്ക് നമ്മുടെ കേരളത്തിലെ സാഹചര്യമാണെങ്കിൽ സിറോ മലബാർ സഭയിൽ പെട്ട ആളുകളുടെ കാര്യം എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും. ക്ലരിക്കൽ ഡ്രസ്സ് എന്ന് പറയുന്ന ഒരു നിയമമുണ്ട്, ഒബ്ലിഗേഷൻ ഉണ്ട്.
ഓക്കെ
അതില് സഭ അനുവദിച്ചിരിക്കുന്ന ആ പിന്നെ ലോവയ്ക്ക് പുറമെ അനുവദിച്ചിരിക്കുന്നത് ലൈറ്റ് കളർ ഷർട്ട്, ഒരു കുരിശ് നിങ്ങൾ ഇവിടെ ഇതിൽ കാണാം കണ്ടോ, ഒരു കുരിശ് കുത്തിയിരിക്കുന്നത് കണ്ടോ?
okay ഓക്കെ
അപ്പൊ അങ്ങനെ ഒരു കുരിശ്, ഒരു അടയാളം, എക്സ്റ്റേണൽ സൈന് ഉള്ള ഒരു ഒരു വസ്ത്രമാണ് ക്ലരിക്കൽ അല്ലെങ്കിൽ വൈദികര് ധരിക്കേണ്ടത്. അത് സഭാ നിയമം അങ്ങനെയാണ്. അല്ലാതെ എന്ത് വസ്ത്രവും ധരിച്ചു പോകാമെന്ന് നമ്മുടെ ഈ പ്രത്യേകിച്ച് ഞാനിപ്പോ കേരളത്തിലെ സാഹചര്യത്തിൽ പറയാണ്, സീറോ മലബാർ സഭയ്ക്ക് അങ്ങനെ ഒരു നിയമം ഇല്ല.
okay
ഒന്നുകിൽ ലോവ ധരിക്കണം, അല്ലെങ്കിൽ എന്താണ് ക്ലരിക്കൽ അപ്രൂവ്ഡ് ക്ലരിക്കൽ ഡ്രസ്സ് ധരിക്കണം. ഇപ്പൊ ലത്തീൻ സഭയിലാണെങ്കിൽ നമ്മൾ റോമൻ കോളർ എന്ന് പറഞ്ഞ ഒരു കോളർ വെച്ചിട്ടുള്ള shirt, clergy മാൻ എന്ന് പറയും, അത് ധരിക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
yes okay
അല്ലാതെ വൈദികർക്ക് അങ്ങനെ എന്ത് വസ്ത്രവും ധരിച്ചു പോകാന്നുള്ളത് സഭയുടെ നിയമമല്ല, കത്തോലിക്ക സഭയുടെ മനോഭാവമല്ല. എനിക്ക് തോന്നുന്നു മറ്റു സഭകളിലും അങ്ങനെ ഒരു യൂണിഫോം ഉണ്ട്. അത് ഒന്നാമത്തെ കാര്യം.
okay ഓക്കെ
രണ്ടാമത്തെ കാര്യം, തിരുസഭ ചില അവസരങ്ങളിൽ ചില സാഹചര്യങ്ങളിൽ ഈ വൈദിക വസ്ത്രത്തിന് ഒരു എക്സെപ്ഷൻ കൊടുക്കുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അത് ആ സാഹചര്യത്തിന് വേണ്ടി കൊടുക്കുന്നതാണ്, എക്സെപ്ഷൻ ആണത്, അത് ലോ അല്ല, ലോയുടെ എക്സെപ്ഷനാണ്.
ഓക്കെ
രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഒരു സന്യാസ സമൂഹത്തിൽ എന്തെങ്കിലും തിരുത്തപ്പെടണമെന്നുണ്ടെങ്കിൽ, മാറ്റം വരുത്തപ്പെടണമെന്നുണ്ടെങ്കിൽ അവർക്ക് സിനാക്സിസ് ചാപ്റ്റർ എന്ന് തുടങ്ങി ലോക്കൽ കമ്മ്യൂണിറ്റി തുടങ്ങി, ലോക്കൽ കൗൺസിൽ എന്ന് പറയുന്ന ലോക്കൽ കമ്മ്യൂണിറ്റി തുടങ്ങി അങ്ങ് ജനറൽ ലെവലിൽ വരെ അവരുടെ എല്ലാവരുടെ അഭിപ്രായം സ്വരൂപിച്ചുകൊണ്ടാണ് അവരുടെ ജനറൽ സിനാക്സിസ് നടക്കുന്നത്. അവർക്ക് എന്ത് പറയാൻ ആവശ്യ താല്പര്യമുണ്ടോ അത് മുഴുവൻ വ്യക്തിപരമായിട്ടും സമൂഹമായിട്ടും എഴുതാനും പറയാനും ചർച്ച ചെയ്യാനും ഒക്കെയുള്ള സാധ്യത എല്ലാ സന്യാസ സമൂഹത്തിലും ഉണ്ട്.
ഓക്കെ
അതുകൊണ്ട് തിരുത്തപ്പെടേണ്ടത് ആഗ്രഹമുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ അത് അതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള പ്രോസസ്സിലൂടെയാണ് കടന്നു പോകേണ്ടത്. അല്ലാതെ സോഷ്യൽ മീഡിയയിലോ ടി വിയിലോ വന്നിരുന്ന് പറയുന്ന ഒരു രീതിയല്ല യഥാർത്ഥത്തിൽ ശരിയായിട്ടുള്ളത്. മറിച്ച് ഇന്റേണൽ ആയിട്ട് അവർക്കുള്ള, ആന്തരികമായിട്ട് അവർക്കുള്ള സാധ്യതകൾ ഉപയോഗിച്ച് തിരുത്തപ്പെടണം.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ വെച്ചാൽ, നമുക്കിപ്പോൾ വൈദികർ സന്യസ്തർ ഇങ്ങനെ രണ്ട് വിഭാഗം നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ വൈദികർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം കൂദാശ പരികർമ്മം ചെയ്യാനായിട്ട് നമുക്കൊരു വൈദികന്റെ ആവശ്യമുണ്ട്. എന്നാൽ ഒരു സന്യസ്തർ, ഒരു സമർപ്പിതരെ സംബന്ധിച്ചിടത്തോളം സഭയ്ക്ക് സമർപ്പിതരുടെ ആവശ്യമുണ്ടോ എന്ന് നമുക്കൊരു ചോദ്യം വന്നിട്ടുണ്ട്. സിസ്റ്റേഴ്സിന്റെ സ്ഥാനം സഭയിൽ എന്താണ് എന്ന് ചോദിച്ചാൽ എന്താ മറുപടി പറയാനുള്ളത്?
വൈദികർ എന്നുള്ളതും സിസ്റ്റേഴ്സ് എന്നുള്ളതും രണ്ട് രണ്ട് സംഭവമാണ്.
ഓക്കെ
അതുമായിട്ട് ഒരു താരതമ്യം. ഇപ്പൊ ചിലർ പറഞ്ഞു കേട്ടു, ഈ സിസ്റ്റേഴ്സിനെ കുമ്പസാരിപ്പിക്കാൻ, പെണ്ണുങ്ങളെ കുമ്പസാരിപ്പിക്കാൻ സിസ്റ്റേഴ്സിനെ ഇരുത്തണം എന്നൊക്കെ പറഞ്ഞു കേട്ടു.
yes
സഭാപരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് യാതൊരു ബോധവും ഇല്ലാത്തതുകൊണ്ടാണ് അത് പറയുന്നത്. വൈദികരാണ് കൂദാശകൾ പരികർമ്മം ചെയ്യുന്നത്, മനസ്സിലായോ?
okay
അപ്പൊ അതുകൊണ്ട് കൂദാശകൾ പരികർമ്മം ചെയ്യുന്ന വൈദികൻ അത് ഓർത്തഡോക്സ് സഭയിലോ അല്ലെങ്കിൽ മറ്റ് നോൺ കാത്തലിക് ചർച്ചസിലോ മാരിഡ് ആണ്. അത് മാരേജും സന്യാസവും ഒന്നും ആയിട്ട് ബന്ധമില്ല.
okay
clerical state എന്ന് പറയുന്നത് എന്താണ്? ഈശോയുടെ പൗരോഹിത്യത്തിൽ പങ്ക് പറ്റിക്കൊണ്ട്, അത് വെറും പൗരോഹിത്യം, എല്ലാ വിശ്വാസികളും ഈശോയുടെ പൗരോഹിത്യത്തിൽ പങ്കുപറ്റുന്നവരാണ് രാജകീയ പൗരോഹിത്യത്തിൽ.
okay
എന്നാൽ ഈശോയുടെ ശുശ്രൂഷ പൗരോഹിത്യത്തിൽ പങ്കുപറ്റിക്കൊണ്ട് ദൈവജനത്തെ ശുശ്രൂഷിക്കുന്ന പൗരോഹിത്യം എന്ന് പറയുന്നത് അത് ഈ സന്യാസ ജീവിതമായിട്ട് യാതൊരു തരത്തിലുള്ള കമ്പാരിസണും പാടില്ല. അത് ഒന്നാമത്തെ കാര്യം. അത് കൗദാശികമാണ്. കൗദാശികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഭയുടെ ഒന്നാമത്തെ ദിവസം മുതൽ അവസാനത്തെ ദിവസം വരെ നിലനിൽക്കേണ്ട ഒരു ഒരു അടിസ്ഥാന ഘടകമാണ് പൗരോഹിത്യം എന്ന് പറയുന്നത്.
okay
എന്നാൽ താപസ ജീവിതം എന്ന അല്ലെങ്കിൽ സന്യാസ ജീവിതം എന്ന് പറയുന്നത് സഭയിൽ പിന്നീട് കാലഘട്ടത്തിൽ ഉരുത്തിരിഞ്ഞു വന്ന വിവിധ ജീവിത ശൈലികളാണ്.
ഓക്കെ
അതുകൊണ്ട് തന്നെ നമുക്ക് അത് എസെൻഷ്യൽ അല്ലെന്നല്ല, സഭയെ സഭാ ജീവിതത്തിലെ ഒരു എന്താ പറയുന്നത്, കയ്യും കാലും കണ്ണും മൂക്കൊക്കെ ചേർന്നാണ് ശരീരം എന്ന് പൗലോസ് പറയുന്ന ഒരു സിമിലിയാണ്, ഒരു ഉദാ ഉപമയാണത്.
okay
ആ മനുഷ്യ ശരീരത്തോടാണ് സഭയെ താരതമ്യം ചെയ്തിരിക്കുന്നത് പൗലോസ് ശ്ലീഹ. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ട് അധ്യായത്തിലും കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിലും മനുഷ്യ ശരീരത്തോടാണ് സഭാ ഗാത്രത്തെ, സഭാ ശരീരത്തെ താരതമ്യം ചെയ്തിരിക്കുന്നത്. അപ്പൊ കണ്ണ് പറയാണ്, കണ്ണ് മാത്രമേ ആവശ്യമുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ് ഈ പറഞ്ഞ ചോദ്യം. അതായത് താപസർ ആവശ്യമില്ല, സന്യാസികൾ ആവശ്യമില്ല, വൈദ്യര് മാത്രമേ ആവശ്യമുള്ളൂ എന്ന് പറയുന്നത് യാതൊരു തരത്തിലും ശരിയായ ഒരു തരം. പിന്നെ ഒരു കാര്യം കൂടെ അതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്.
okay
സന്യാസ സമൂഹങ്ങൾ എന്ന് പറയുന്നത് പെർഫെക്റ്റ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആകാൻ ശ്രമിക്കുന്നവരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് യാമങ്ങളിലെ പ്രാർത്ഥന, അതുപോലെ തന്നെ ഉപവാസം, പ്രായശ്ചിത്തം, അല്ലെങ്കിൽ ഒരു അൽമായന് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പെർഫെക്റ്റ് ആയിട്ട് ക്രിസ്ത്യൻ ലൈഫ് ജീവിക്കുന്ന സമൂഹങ്ങളാണ് സമർപ്പിത സമൂഹം.
okay
ആ സമൂഹങ്ങളിലേക്കാണ് ഒരു രൂപതാ വൈദികനും അല്ലെങ്കിൽ ഒരു ഒരു അൽമായനും തിരിഞ്ഞു നോക്കുന്നത്. ഉദാഹരണത്തിന് നമ്മള് മോണസ്ട്രികളെ കുറിച്ച് പറഞ്ഞല്ലോ, ഇപ്പൊ കുരിശുമല ആശ്രമം, ചിലര് അങ്ങോട്ട് പോയി ഒരു രൂപതാ വൈദികന് എന്തെങ്കിലും ഒരു ക്രൈസിസ് ഉണ്ടാകുമ്പോൾ, ഒരു ജീവിതത്തിലൊരു ഒരു ഏകാന്തത അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ അവര് കയറുന്നത് ആ കുരിശുമലയിലേക്കാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആശ്രമത്തിലേക്കാണ്.
yes yes okay okay
മനസ്സിലായോ? അവിടെ ചെല്ലുമ്പോൾ അവരെന്താ കാണുന്നത്? ക്രൈസ്തവ ജീവിതത്തിന്റെ ഒരു പെർഫെക്റ്റ് ഫോം അവിടെ കാണുകയാണ്. എല്ലാ യാമത്തിലും പ്രാർത്ഥിക്കുന്നു, അധ്വാനിക്കുന്നു, പ്രായശ്ചിത്തം ചെയ്യുന്നു, ഉപവസിക്കുന്നു, നിശബ്ദതയിൽ ജീവിക്കുന്നു, ഏകാന്തതയിൽ പ്രാർത്ഥിക്കുന്നു, വചനം വായിക്കുന്നു. അങ്ങനെയുള്ള പെർഫെക്റ്റ് ഫോം ഉണ്ടാകുക എന്നുള്ളതാണ് സന്യാസ ജീവിതം അല്ലെങ്കിൽ ആശ്രമങ്ങളുടെ ഒരു പർപ്പസ്. ഓറിയന്താലെ ലൂമൻ എന്ന് പറയുന്ന ഔദ്യോഗിക രേഖയിൽ മാർപ്പാപ്പ ജോൺ പോൾ മാർപ്പാപ്പ കൃത്യമായി പറയുന്നുണ്ട്.
okay
അതുപോലെ തന്നെ വിത കോൺസെക്രാത്ത എന്നുള്ള രേഖയിലും പറയുന്നുണ്ട്. എന്താണത്? സാധാരണ ആളുകൾക്ക് ഒരു പ്രകാശമായി, മലമുകളിൽ ഉയർത്തപ്പെട്ട പ്രകാശമായി നിലനിൽക്കുക എന്നുള്ളതാണ് എന്ത് മോണസ്ട്രികളുടെയും താപസരുടെയും സമർപ്പിതരുടെയും ജോലി.
okay okay
ഇവിടെ കഷ്ടപ്പെടുന്ന വൈദികർ അല്ലെങ്കിൽ മീൻസ് രൂപതാ വൈദികരും അല്ലെങ്കിൽ അൽമായർക്കൊക്കെ എന്തെങ്കിലും ക്രൈസിസ് ഉണ്ടാകുമ്പോൾ അവർ എങ്ങോട്ടാണ് തിരിയുന്നത്? ആശ്രമത്തിലേക്കാണ്, ഒരു ഇതിലേക്കാണ്.
yes
അവിടെ ചെന്ന് പ്രാർത്ഥിച്ച്, അവിടെ ചെന്ന് അവരോട് സംസാരിച്ച്, അവരുടെ ഉപദേശം കേട്ട് അവർ വീണ്ടും അവരുടെ ആത്മീയ ഉന്മേഷം വീണ്ടെടുക്കുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ജോലി ആർക്കുണ്ട്?
okay
ആശ്രമങ്ങൾക്കും സമർപ്പിതർക്കും ഉണ്ട്.
ഉണ്ട്. യെസ്, ഓക്കെ അച്ഛാ, വളരെ വ്യക്തമാണ്. നമ്മൾ സമയത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ട് ഒരു ക്വസ്റ്റ്യൻ കൂടി നമ്മൾ ചോദിച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ കുറേ പുരോഹിതരെ സംബന്ധിച്ച് കുറേ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഒരു ആൻസർ പോലെ വരുന്നത് പുരോഹിതൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം തീരും എന്നുള്ളതിലാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംഭവം എന്തുകൊണ്ടാണ് പുരോഹിതർ വിവാഹം കഴിക്കാനായിട്ടുള്ള ഒരു ഇത് വരാത്തത്? അതുകൊണ്ടും ഇത്തരത്തിലുള്ള ഈ സമൂഹത്തിൽ ഇപ്പോൾ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങൾക്കൊക്കെ പുരോഹിതരുടെ കല്യാണം ഒരു ശാശ്വത പരിഹാരമാണോ?
തീർച്ചയായിട്ടും അല്ല. കല്യാണം കഴിച്ച പുരോഹിതർക്കുണ്ടായ പല പ്രശ്നങ്ങളെ കുറിച്ച് നമ്മൾ സോഷ്യൽ മീഡിയയിലും വാർത്തകളിലൊക്കെ കണ്ടു കഴിഞ്ഞു.
Yes,
അപ്പൊ അതൊരു പ്രശ്ന പരിഹാരമല്ല.
okay
മറിച്ച് കത്തോലിക്ക സഭയിൽ തന്നെ പൗരസ്ത്യ സഭകളിൽ വിവാഹിതരായിട്ടുള്ള വൈദികരുണ്ട്, ഡീക്കന്മാരുണ്ട്. ലത്തീൻ സഭയിൽ പോലും വിവാഹിതരായിട്ടുള്ള ഡീക്കന്മാരുണ്ട്.
okay
അത് ആലോചിതമായി നമ്മുടെ ഡീക്കന്മാർ, പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ഒരുപാട് അൽമായരായ മീൻസ് വിവാഹിതരായിട്ടുള്ള ഡീക്കന്മാരുണ്ട്.
Okay
പൗരസ്ത്യ സഭകളിലാണെങ്കിൽ സിറോ മലബാർ, മലങ്കര സഭകൾ ഒഴികെ ബാക്കി എല്ലാ സഭകളിലും വിവാഹിതരായിട്ടുള്ള വൈദികരുണ്ട്. അത് രണ്ടും രണ്ട് കാര്യമാണ്.
okay
വിവാഹം കഴിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങൾ തീരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എന്നാൽ വിവാഹിതരായിട്ടുള്ള വൈദികരുണ്ടോ എന്ന് ചോദിച്ചാൽ കത്തോലിക്ക സഭയിൽ തന്നെ ഉണ്ട്.
okay
അത് നമ്മൾ മറക്കുകയും ചെയ്യരുത്. അത് അത് രണ്ടും രണ്ടായിട്ട് തന്നെ കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ എനിക്ക് തോന്നുന്നു ഇതിനെപ്പറ്റിയൊക്കെ കുറച്ചും കൂടി നമ്മൾ ആഴത്തിൽ ചിന്തിക്കണമെങ്കിൽ കുറേ കൂടി നമുക്ക് സമയം ആവശ്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു എപ്പിസോഡും കൂടി ഇതിനു വേണ്ടി എടുത്ത് അച്ഛനടുത്ത് ഞങ്ങൾ വരുന്നതാണ്.
അതെ,
കുറേ കൂടി നിയമപരമായ വശങ്ങൾ ഇതിനെപ്പറ്റി അറിയണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ചോദ്യങ്ങൾ ഇനി അവർ ഇതിനെപ്പറ്റി ധാരാളം ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ അതും കൂടി ക്രോഡീകരിച്ചുകൊണ്ട് നമ്മൾ ഒരിക്കൽ കൂടി അച്ഛനെ ഞങ്ങൾ ഇതേപോലെ ഒന്നും കൂടി ഞങ്ങൾ വന്ന് കാണുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും അച്ഛൻ്റെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. തുടർന്ന് ഇന്നത്തെ ഈ എപ്പിസോഡിൽ അച്ഛൻ്റെ വിലപ്പെട്ട സമയം ഞങ്ങളോട് ചെലവഴിച്ചതിന് പ്രത്യേകം നന്ദി പറയുന്നു. നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിന് പ്രത്യേകം thank you.
thank you.
നമ്മുടെ ഈ എപ്പിസോഡിൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഇത്ര മാത്രമാണ്. നമ്മൾ ഒരു സഭയിൽ അങ്ങിങ്ങ് വിരളമായി നടക്കുന്ന ചില പ്രശ്നങ്ങളുടെ പേരിൽ സഭയിലുള്ള വൈദികരും സിസ്റ്റേഴ്സും ഒക്കെ മോശക്കാരാണെന്ന് ചിത്രീകരിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കേണ്ടത്, നമ്മുടെ സമൂഹത്തിലുള്ള ഒറ്റപ്പെട്ടു പോയ എയ്ഡ്സ് രോഗികൾ പോലുള്ള ചില വ്യക്തികളെയും അതേപോലെ തന്നെ അംഗവൈകല്യമുള്ള, മാനസിക വൈകല്യമുള്ള, അനാഥാലയങ്ങളിലുള്ള ഈ കുട്ടികളെയൊക്കെ സ്വന്തം മക്കളായി സഹോദരങ്ങളായി കാത്തു പരിപാലിക്കുന്ന ധാരാളം വിശുദ്ധ ജീവിതങ്ങൾ നയിക്കുന്ന വൈദികരും സമർപ്പിതരും ഒക്കെ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ ചില വ്യാജ പ്രചരണങ്ങളൊക്കെ കേൾക്കുമ്പോൾ മൊത്തത്തിൽ എല്ലാവരെയും ഒന്നടങ്കം നമ്മൾ ആക്ഷേപിക്കുമ്പോൾ ഓർക്കേണ്ടത്, ഇവരെ നമ്മൾ വില കൊടുക്കുകയല്ല, ഇവരുടെ വിലകൾ നമ്മൾ നശിപ്പിച്ച് കളയുകയാണ്. നമ്മുടെ ചർച്ചകൾ ഇവിടെ നിന്നും കൊണ്ട് അവസാനിക്കുന്നില്ല. വീണ്ടും മറ്റൊരു അതിഥിയുമായി നിങ്ങളുടെ മറ്റ് ചില സംശയങ്ങൾക്കുള്ള ഉത്തരവുമായിട്ട് വീണ്ടും നമ്മൾ കണ്ടുമുട്ടും. അതുവരെ take care and good bye.